ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി പറയുകയാണ്, ഞാൻ ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെട്ടേക്കാം. എൻ്റെ കാലയളവിൽ എനിക്ക് ഈ പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങൾ അടങ്ങുന്ന നമ്മുടെ രാജ്യം സംരക്ഷിക്കാൻ കഴിയുമെന്ന് യാതൊരു ഉറപ്പുമില്ല. പറയുന്നത് മറ്റാരുമല്ല, ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യത്തിന്റെ കിരീടാവകാശി, അടുത്ത സൗദി രാജാവ് മുഹമ്മദ് ബിൻ സൽമാൻ. അദ്ദേഹം തുറന്നു പറയുകയാണ്, താൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെട്ടേക്കാമെന്ന്. എന്തുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യത്തിന്റെ കിരീടാവകാശിക്ക് പോലും തന്റെ മരണത്തെക്കുറിച്ച് ഭയപ്പെടേണ്ടി വരുന്നത്? കാര്യങ്ങൾ പലതുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു വാർത്തയാണ്, അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ തന്റെ ജീവന് എപ്പോൾ വേണമെങ്കിലും ആപത്ത് സംഭവിക്കാമെന്ന് MBS എന്ന് വിളിക്കപ്പെടുന്ന മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ തുറന്നു പറഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്താണ് അവിടുത്തെ സംഭവങ്ങൾ? ഒബാമ അഡ്മിനിസ്ട്രേഷന്റെ കാലത്താണ് ഈ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴുന്നത്. 1979-കളിൽ ഉണ്ടായിരുന്ന പ്രതിസന്ധികളൊക്കെ പരിഹരിച്ച് അമേരിക്കയും സൗദി അറേബ്യയും സുഹൃത്ത് രാജ്യങ്ങളായി മാറുകയും സൗദിക്ക് സൈനിക സഹായമടക്കം ചെയ്യുന്ന ശക്തമായ ബന്ധം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ഇരു രാജ്യങ്ങളും ആ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. സൗദിക്ക് താങ്ങും തണലുമായിട്ട് അമേരിക്ക എന്നും ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ കാര്യങ്ങൾ പതിയെ മാറാൻ തുടങ്ങി. സൗദി അറേബ്യ ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ റിസർവ് ഉള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് സൗദിയുടെ ചങ്ങാത്തം അമേരിക്കയ്ക്ക് ആവശ്യമായിരുന്നു. എന്നാൽ ഇന്ന് സൗദിയുടെ ചങ്ങാത്തം ഇല്ലെങ്കിലും ആവശ്യം പോലെ എണ്ണ കണ്ടെത്താനുള്ള മാർഗങ്ങൾ അമേരിക്കയ്ക്ക് അറിയാം. അതിലുപരിയായി ലോകം വലിയൊരു പരിവർത്തനത്തിന്റെ വക്കിലാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ കുതിച്ചുചാട്ടവും പരമ്പരാഗതമായ ഇന്ധനങ്ങൾക്ക് പകരം പരിസ്ഥിതി സൗഹൃദപരമായ ഇന്ധനങ്ങൾ കണ്ടെത്താനുള്ള പരിശ്രമവുമൊക്കെ പരമ്പരാഗതമായി എണ്ണ കച്ചവടത്തിലൂടെ വളർന്ന രാജ്യങ്ങൾക്ക് തിരിച്ചടിയാണ്. ഏറ്റവും കൂടുതൽ എണ്ണ റിസർവുള്ള രാജ്യങ്ങൾ സ്വാഭാവികമായിട്ട് ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെയാണ്, പ്രത്യേകിച്ച് സൗദി അറേബ്യ. സൗദി അറേബ്യയുമായിട്ടുള്ള സൗഹൃദത്തിന് അതുകൊണ്ട് തന്നെ മുൻപ് വലിയ പ്രാധാന്യമുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് ഒരു പുതിയ നരേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് കാലാവസ്ഥയ്ക്ക് പ്രതികൂലമാണ് ഇത്തരത്തിൽ പ്രകൃതിയെ നോവിച്ചുകൊണ്ട് ഇന്ധനങ്ങൾ ഖനനം ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു മാർഗങ്ങൾ തേടേണ്ടതുണ്ട്. കാലാവസ്ഥയുടെ പേര് പറഞ്ഞ് പരമ്പരാഗതമായ ക്രൂഡ് ഓയിൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് അവസാനിപ്പിച്ച് ഇതര ഇന്ധന സോഴ്സുകളിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട് എന്ന് ലോകത്തെ പറഞ്ഞു പഠിപ്പിക്കുകയാണ് ഇന്ന് സായിപ്പ്. ഒരുപക്ഷെ സത്യമാകാം, അല്ലെങ്കിൽ ഈ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മേലുള്ള ആ ഒരു ഡിപ്പെൻഡൻസി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ലോകത്തെ മറ്റൊരു തലത്തിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമാകാം ഈ എണ്ണ ഉപയോഗം നിർത്തുന്നതിനുള്ള നീക്കം. കാലാവസ്ഥയുടെ പേര് പറഞ്ഞ് അതങ്ങ് നിർത്തിയാൽ ഇതര മാർഗങ്ങൾ തേടാൻ മനുഷ്യൻ നിർബന്ധിതരാകുമല്ലോ. അതെന്തുമാണെങ്കിലും ഈ അമേരിക്ക സൗദി ബന്ധത്തിൽ വിള്ളലുകൾ വീഴുന്നത് ഒബാമ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്.
പിന്നീട് അത് കൂടുതൽ ശക്തമായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ 2017-ല് ഡൊണാൾഡ് ട്രംപ് സൗദിയിലെ സന്ദർശനം നടത്തിക്കൊണ്ട് ഈ വിള്ളലുകളിൽ പരിഹാരമുണ്ടാക്കി. അങ്ങനെ അമേരിക്കയും സൗദിയും തമ്മിലുള്ള ബന്ധം വീണ്ടും മെച്ചപ്പെട്ടു. എന്നാൽ 2018 ഒക്ടോബറിൽ അമേരിക്കൻ മാധ്യമമായിട്ടുള്ള വാഷിംഗ്ടൺ പോസ്റ്റിലെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള ജമാൽ തുർക്കിയിൽ വെച്ചിട്ട് സൗദി കോൺസുലേറ്റിൽ വെച്ച് മരണപ്പെടുന്നു, കൊല്ലപ്പെടുന്നു എന്ന് പറയുന്നതാവും ശരി. ഇതിന്റെ പിന്നിൽ സൗദി കിരീടാവകാശിക്ക് പങ്കുണ്ട് എന്ന് അമേരിക്കയിൽ നിന്ന് ആരോപണങ്ങൾ ഉണ്ടാവുന്നു. സൗദി നാഷണൽസ് ആയിട്ടുള്ള പലർക്കും മേൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുന്നു. അമേരിക്കൻ കോൺഗ്രസ് സൗദിക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത് നിർത്തലാക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഒരു നീക്കം പോലും നടത്തി. യമനിൽ സൗദി അറേബ്യ സഹായിക്കുന്നത് നിർത്തണമെന്നും അമേരിക്കൻ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്നാൽ അവരുടെ ഈ നീക്കങ്ങൾ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഇടപെടൽ കാരണം നടക്കാതെ പോയി. അതായത് അന്ന് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച അതേ ഗവൺമെന്റാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. 2018-ലെ ഈ സംഭവത്തിന് പിന്നാലെ അമേരിക്കൻ കോൺഗ്രസ് ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അതിന് ചുക്കാൻ പിടിച്ച ജോ ബൈഡൻ, കമല ഹാരിസ് ഉൾപ്പെടെയുള്ള ഡെമോക്രാറ്റുകളാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വീണ്ടും മോശമാവുന്നതിന്റെ ഒരു കാരണം ഇത് തന്നെയാണ്. ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് യഥാർത്ഥത്തിൽ സൗദി അറേബ്യ നല്ല ബന്ധത്തിലായിരുന്നുവെങ്കിൽ ഡെമോക്രാറ്റുകളുമായിട്ട് അങ്ങനെയല്ല. ബൈഡൻ ഭരണകൂടവുമായിട്ടുള്ള സൗദിയുടെ ബന്ധം വളരെ മോശം അവസ്ഥയിലെത്തിയിരിക്കുന്നുവെന്ന് തന്നെയാണ് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ മുഹമ്മദ് ബിൻ സൽമാൻ, അതായത് സൗദി അറേബ്യയുടെ ക്രൗൺ പ്രിൻസ് തന്നെയാണ് ആ ഒരു വാഷിംഗ്ടൺ പോസ്റ്റിലെ റിപ്പോർട്ടറെ കൊലപ്പെടുത്താൻ ഉത്തരവിട്ടത്. അത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും അദ്ദേഹത്തിന് ഒരു ക്രൂരമായ പരിവേഷം അമേരിക്കയിൽ ചാർത്തി കൊടുക്കുന്നതിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് ബിൻ സൽമാനെ ഒരു ക്രൂരനായി ചിത്രീകരിക്കുന്ന ഒന്നിലേറെ ഡോക്യുമെന്ററികൾ അമേരിക്കൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നത് നിസ്സാരമായി കാണാൻ കഴിയില്ല. അമേരിക്ക ഏതെങ്കിലും ഒരു വ്യക്തിയെ ശത്രുവായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അയാളെക്കുറിച്ചുള്ള ഭീകരമായ കഥകൾ ആദ്യം ഡോക്യുമെന്ററികളുടെ രൂപത്തിലും വാർത്തകളുടെ രൂപത്തിലുമൊക്കെ പ്രചരിപ്പിക്കുകയാണ് ചെയ്തു വരുന്നത്. അത്തരത്തിൽ ഇപ്പോൾ നമുക്കറിയാം, മുമ്പ് സദ്ദാം ഹുസൈനെ കുറിച്ച് സമാനമായ കഥകൾ മെനഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് അത്തരം കഥകൾ എഴുതിയിട്ടുണ്ടായിരുന്നു, പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നരേന്ദ്രമോദിയെക്കുറിച്ചും അത് ചെയ്തിട്ടുണ്ട്. BBCയുടെ ഡോക്യുമെന്ററിയൊക്കെ അങ്ങനെ നിസ്സാരമായിട്ട് എഴുതി തള്ളാൻ പറ്റുന്നതല്ല. ഗുജറാത്ത് കലാപം വീണ്ടും ആളിക്കത്തിച്ച് മോഡി ഒരു ക്രൂരനാണെന്ന് വരുത്തി തീർക്കാനുള്ള വിദേശീയരുടെ ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാകണം ഇതിനെയൊക്കെ കാണേണ്ടത്. ഇത്തരം ഡോക്യുമെന്ററികളും വാർത്തകളുമൊക്കെ, അതായത് ഇവരൊക്കെ വലിയ പ്രശ്നക്കാരാണ് എന്ന് ലോകത്തിനെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ഡോക്യുമെന്ററികളൊക്കെ നേരത്തെ വ്ളാഡിമിർ പുടിനെതിരെയും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിനെതിരെയും ഒക്കെ ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതേ രീതിയിൽ തന്നെ ഈ MBS എന്ന് വിളിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാനെതിരെയും ഡോക്യുമെന്ററികൾ അമേരിക്കൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ ആർക്കും പരിശോധിച്ചാൽ ഇത് കാണാനും പറ്റും. അതായത് MBS എന്ന് പറയുന്നത് ഒരു നരഭോജിയാണെന്നൊക്കെ തോന്നിപ്പോവും അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊരു വലിയ അജണ്ടയുടെ ഭാഗമാണ്.
ട്രംപ് അഡ്മിനിസ്ട്രേഷൻ പ്രധാനമായും ശ്രമിച്ചൊരു കാര്യം ഇസ്രയേലിനെയും അതുപോലെ ഈ സൗദി അറേബ്യയും ഒക്കെ ഒന്നിപ്പിക്കാനായിരുന്നു. അബ്രഹാമിക് മതങ്ങൾ എന്നറിയപ്പെടുന്ന ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം, അതുപോലെ ജൂതന്മാർ അല്ലെങ്കിൽ ജൂതമതം, ഇതൊക്കെ ഒന്നിപ്പിച്ചുകൊണ്ട് ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ തീർക്കാനാണ് ട്രംപ് ഭരണകൂടം ശ്രമിച്ചത്. അതിനായിട്ടുള്ള നീക്കങ്ങൾ അന്ന് അമേരിക്ക നടത്തുകയും ചെയ്തിരുന്നു. സൗദിയുടെയും അതുപോലെ ഇസ്രയേലിന്റെയും ഒക്കെ പ്രതിനിധികൾ രഹസ്യമായ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. UAEയും അതുപോലെ ഇസ്രയേലും തമ്മിൽ രഹസ്യ ചർച്ചകളും തുറന്ന ചർച്ചകളും വരെ നടത്തി. നയതന്ത്ര ബന്ധമൊക്കെ സ്ഥാപിക്കാൻ പറ്റുമെന്ന നിലയിൽ കാര്യങ്ങളും എത്തി. അപ്പോഴാണല്ലോ ഈ പറയുന്ന അധികാരമാറ്റം അമേരിക്കയിൽ ഉണ്ടാവുന്നത്. ട്രംപ് അധികാരത്തിൽ നിന്ന് മാറി ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ എത്തിയതോടുകൂടി കാര്യങ്ങൾ മാറിമറിഞ്ഞു. പിന്നെ നമുക്കറിയാം ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഹമാസ് ഇസ്രായേൽ യുദ്ധം അത് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അതായത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഈ ഒരു അബ്രഹാമിക് മതങ്ങളുടെ ഐക്യം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അവർ ക്രിയേറ്റ് ചെയ്തതാണ് ഹമാസുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഈ പുതിയ പ്രശ്നമെന്ന തരത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ ഇറാന് പങ്കുണ്ട് എന്ന തരത്തിലുള്ള വാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇസ്രയേലിന്റെ മണ്ണിൽ കയറി ഹമാസ് നടത്തിയ കൂട്ടക്കുരുതി ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ ആ കൂട്ടക്കുരുതി ഒരു വലിയ യുദ്ധത്തിലേക്ക് ഇന്ന് എത്തിയിരിക്കുകയാണ്. പക്ഷേ അവിടെയാണ് സൗദി അറേബ്യയുടെ കിരീടാവകാശിയുടെ ജീവന് പോലും ആപത്തുണ്ടാക്കുന്ന സ്ഥിതിവിശേഷം രൂപപ്പെട്ടിരിക്കുന്നത്. അതായത് ഏതെങ്കിലും കാരണവശാൽ ഇസ്രയേലുമായിട്ട് ഇനിയൊരു ഒത്തുതീർപ്പിന് സൗദി അറേബ്യ തയ്യാറാവുകയാണെങ്കിൽ താൻ കൊല്ലപ്പെടും എന്നാണ് MBS ഭയപ്പെടുന്നത്. അതായത് തന്നെ വധിക്കും, ഇതിനെതിർക്കുന്ന ഒരു വലിയ പ്രബല ശക്തി ഇന്ന് രൂപപ്പെട്ടു വരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു മരണം തനിക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഏത് വിധേനയും പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സ്റ്റേറ്റ് ഉണ്ടായെങ്കിൽ മാത്രമേ തനിക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം അമേരിക്കൻ അധികൃതരോട് വ്യക്തമാക്കിയെന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ സൗദി കിരീടാവകാശിയെ ചെകുത്താനും കടലിനുമിടയിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. സത്യത്തിൽ സൗദി അറേബ്യ റീജിയണിൽ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. ഇസ്രയേലുമായിട്ട് അവരൊരു പ്രശ്നവും ആഗ്രഹിക്കുന്നില്ല. അവർ എക്കണോമിക്കലി വളരാനാണ് ശ്രമിക്കുന്നത്. അവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യവുമല്ല. സത്യത്തിൽ സൗദി അറേബ്യ ലോകത്തിന് മാതൃകയാകുന്ന ഒരു രാജ്യമാണ്. കാരണം ഇത്രയും വലിയൊരു ഇസ്ലാമിക രാജ്യം എങ്ങനെയാണ് തീവ്രവാദത്തെ വളരാൻ അനുവദിക്കാതെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്നത് നമ്മൾ സൗദിയിൽ നിന്ന് തന്നെ പഠിക്കേണ്ടതാണ്. ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നമ്മുടെ സുഹൃത്തൊക്കെയാണ്, പക്ഷേ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആ പ്രോത്സാഹനമാണ് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നത് എന്നതും നാം ഓർക്കണം. എന്നാൽ സൗദി, UAE പോലെയുള്ള രാജ്യങ്ങൾ തീവ്രവാദത്തെ പടിക്ക് പുറത്താണ് നിർത്തിയിരിക്കുന്നത്. തീവ്രവാദത്തോട് ഒരു തരത്തിലും അവർ സന്ധി ചെയ്യുന്നേയില്ല. കാരണം അമേരിക്കയുടെ താല്പര്യങ്ങളെക്കുറിച്ച് ഈ രാജ്യങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
സൗദി കിരീടാവകാശി പറയുന്നത് ഇസ്രയേലുമായിട്ട് ഇനി അവർ ഒരു സഖ്യത്തിനോ ഒരു സമാധാന ചർച്ചയ്ക്കോ ശ്രമിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം രൂപീകരിക്കപ്പെടാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ താൻ കൊല ചെയ്യപ്പെടുമെന്നാണ്. അദ്ദേഹം അതിന് 1981 ഈജിപ്ഷ്യൻ പ്രസിഡന്റായിരുന്ന അൻവർ സാദത്തിന്റെ സാഹചര്യത്തോടെയാണ് ഉപമിക്കുന്നത്. ഇസ്രയേലുമായിട്ട് പീസ് ട്രീറ്റി ഒപ്പുവെച്ച് കൃത്യം 2 വർഷം കഴിഞ്ഞപ്പോഴാണ് അൻവർ സാദത്ത് കൊല ചെയ്യപ്പെടുന്നത്. 1981 അത്. അപ്പോൾ ഈജിപ്ഷ്യൻ പ്രസിഡന്റിന്റെ വിധി തനിക്കും സംഭവിക്കുമോ എന്ന് MBS ആശങ്കപ്പെടുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്. ഇവിടെ നമ്മൾ കാണേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അമേരിക്കയുടെ ഇഷ്ടക്കാരനേ അല്ല MBS. അതായത് സൗദി അറേബ്യൻ രാജാവ് അടുത്ത കിരീടാവകാശിയായിട്ട് MBSനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അമേരിക്കയുടെ ഇഷ്ടക്കാരനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് ബിൻ നൈഫ് എന്നാണ്. Muhammad bin Naif Al Saud. അദ്ദേഹം MBN എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. 2015 നമ്മുടെ ഇന്നത്തെ രാജാവ് സൽമാൻ രാജാവ് ഇദ്ദേഹത്തെയാണ് ക്രൗൺ പ്രിൻസ് ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇദ്ദേഹം ശരിക്കും അബ്ദുള്ള രാജാവിന്റെ, അതായത് ഫൗണ്ടിങ് രാജാവായിട്ടുള്ള സൗദിയുടെ ആദ്യ രാജാവായിട്ടുള്ള അബ്ദുള്ള രാജാവിന്റെ ഗ്രാൻഡ് സൺ ആണ്. മാത്രമല്ല മുൻ ക്രൗൺ പ്രിൻസ് ആയിരുന്ന നൈഫ് ബിൻ അബ്ദുൾ അസീസിന്റെ മകനും കൂടിയാണ് ഇദ്ദേഹം. അതായത് സൽമാൻ രാജാവ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ അങ്കിളാണ്. അതാണ് ഇവരുടെ ആ ഒരു ബ്ലഡ് ലൈൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെയാണ് നമ്മുടെ സൽമാൻ രാജാവ് കിരീടാവകാശിയായിട്ട് 2015 പ്രഖ്യാപിക്കുന്നത്. പക്ഷെ 2017 പെട്ടെന്ന് കാര്യങ്ങൾ മാറി. മുഹമ്മദ് ബിൻ സൽമാൻ സ്വന്തം മകനെ തന്നെ അദ്ദേഹം കിരീടാവകാശിയായിട്ട് നമ്മുടെ സൽമാൻ രാജാവ് പ്രഖ്യാപിക്കുകയും പിന്നീട് നമുക്കറിയാൻ സാധിക്കുന്നത് ഈ മുഹമ്മദ് ബിൻ നൈഫ് എന്ന് പറയുന്ന ഈ MBNും പിന്നെ മറ്റ് ചില റോയൽ ഫാമിലി മെമ്പേഴ്സും ഒക്കെ തന്നെ വീട്ടുതടങ്കലിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത്? അതായത് രാജാവ്, ഇപ്പോഴത്തെ രാജാവ്, അദ്ദേഹം നല്ല പ്രായമുള്ള മനുഷ്യനാണ്. 90കൾ പിന്നിടുന്ന വയോവൃദ്ധനായിട്ടുള്ള ആളാണ് നമ്മുടെ സൽമാൻ രാജാവ്. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള MBS ആണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ശരിക്കും അദ്ദേഹമാണ് രാജാവെന്ന് വേണമെങ്കിൽ പറയാം. അധികാരം ഔദ്യോഗികമായിട്ട് മാറിയില്ല എന്ന് മാത്രം. അപ്പോ MBSും അതുപോലെ സൽമാൻ രാജാവും കൂടെ ചേർന്നുകൊണ്ട് ഇദ്ദേഹത്തെ ഒതുക്കിയിട്ട് അധികാരം നിലനിർത്തി, അവരുടെ ഫാമിലി തന്നെ നിലനിർത്തിയതാണ് എന്നുള്ളതാണ് ഇതിനെതിരെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത്. പക്ഷെ അതേ സമയത്ത് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഈ മുഹമ്മദ് ബിൻ നൈഫ് എന്ന് പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും അടുത്ത ആളായിരുന്നു. അതായത് MBN എന്ന് പറയുന്ന ഈ ഇദ്ദേഹം MBS വരുന്നതിന് മുമ്പ്, ഇപ്പോഴത്തെ ക്രൗൺ പ്രിൻസ് വരുന്നതിന് മുമ്പ് അമേരിക്കയുടെ ഏറ്റവും അടുത്ത ആളായിട്ട് നിന്ന വ്യക്തിയാണ്. അപ്പോൾ MBS വന്നതോടുകൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ ആദ്യം ഉലച്ചിൽ തട്ടുന്നത്. അതായത് മുഹമ്മദ് ബിൻ നൈഫ് എന്ന് പറയുന്ന ആൾ ക്രൗൺ പ്രിൻസ് ആയിരുന്നു, അദ്ദേഹം ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററുമായിരുന്നു. അപ്പൊ ഇദ്ദേഹമായിരിക്കും സൽമാൻ രാജാവിന് ശേഷം അടുത്ത രാജാവെന്ന നിലയിൽ കാര്യങ്ങൾ നീങ്ങുന്നതിനിടയിലാണ് സൽമാൻ രാജാവ് കാര്യങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങുന്നത്. ഇത് ഒബാമ അഡ്മിനിസ്ട്രേഷൻ അവരുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ വെച്ച് മനസ്സിലാക്കുകയും സൗദിയിൽ ഒരു മാറ്റം സംഭവിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് അവർ നല്ല രീതിയിൽ പ്രഷർ ചെലുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ MBSന്റെ വരവിനെ അത് തടഞ്ഞില്ല. മുഹമ്മദ് ബിൻ സൽമാൻ വന്നു, അദ്ദേഹം അധികാരത്തിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷെ ഇത് ഒബാമ അഡ്മിനിസ്ട്രേഷൻ മനസ്സിലാക്കിയിട്ട് അവർ ഓൾറെഡി സൗദിയുടെ മേൽ പ്രഷർ ചെലുത്തിയെങ്കിലും അത് ഗുണം ചെയ്തില്ല. അമേരിക്ക സൗദി ബന്ധത്തെ അത് മോശമായി ബാധിക്കുകയാണ് ചെയ്തത്. പിന്നീട് പക്ഷേ പെട്ടെന്ന് തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് നടന്നു. ജനുവരി 2017 ആയപ്പോൾ ട്രംപ് അധികാരത്തിലേക്ക് വരുന്നു. ജൂണിൽ തന്നെ MBS ഔദ്യോഗികമായിട്ട് അധികാരത്തിലേക്ക് എത്തുകയാണ്. അതുവരെയും സൗദിയുടെ ഭരണമാറ്റത്തെ തടഞ്ഞു നിർത്താനായിട്ട് അമേരിക്കയ്ക്ക് സാധിച്ചു എന്നുള്ളത് നാം ഓർക്കണം. ഒബാമ അഡ്മിനിസ്ട്രേഷൻ പരമാവധി മുഹമ്മദ് ബിൻ നൈഫിനെ സപ്പോർട്ട് ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളായിരുന്നു ഇദ്ദേഹം. പക്ഷേ MBS എന്ന് പറയുന്നത് എന്താണെന്ന് ഒരു പിടി അവർക്കുണ്ടായിരുന്നില്ല. അവർ ഭയന്നതുപോലെ തന്നെ സംഭവിച്ചു. അമേരിക്കയിൽ ഒബാമ മാറിയിട്ട് ട്രംപ് അധികാരത്തിൽ വന്നു. വന്ന് ഏതാനും മാസങ്ങൾ, ജാനുവരിയിലാണ് അവിടെ 2017 അധികാരമാറ്റം നടക്കുന്നത്. ഒന്ന് ജസ്റ്റ് നോക്കുക, ഈ പറയുന്ന ജൂണിൽ തന്നെ മുഹമ്മദ് ബിൻ സൽമാനെ കിരീടാവകാശിയായിട്ട് സൽമാൻ രാജാവ് അങ്ങ് പ്രഖ്യാപിച്ചു. അപ്പോൾ വീണ്ടും അമേരിക്കയിലെ ഈ ഒരു ഷിഫ്റ്റ്, അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു, ഡെമോക്രാറ്റുകൾ അധികാരം പിടിച്ചു, അമേരിക്കയും സൗദിയും തമ്മിലുള്ള ബന്ധത്തിൽ വീണ്ടും ഉലച്ചിലുണ്ടായിരിക്കുകയാണ്. സൗദി കിരീടാവകാശിയുടെ ചില വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളുണ്ട്. അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകേണ്ടതില്ല എന്നാണ് മുഹമ്മദ് ബിൻ സൽമാൻ കരുതുന്നത്. അത് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം അമേരിക്കയുടെ ഈ ഒരു മേഖലയിലുള്ള ഇൻവോൾവ്മെന്റ് എന്താണ് എന്നുള്ളത്. മാത്രമല്ല, ഈ ചൈനയുമായിട്ട് ഇവരടുക്കുന്നതും റഷ്യയുമായിട്ട് ഇവരടുക്കുന്നതും അമേരിക്കയ്ക്ക് തീരെ താല്പര്യമില്ല. ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിലാണ് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളിൽ, വിശേഷിച്ച് സൗദിയും UAEയും. അപ്പൊ അമേരിക്കയുടെ ഇൻഫ്ലുവൻസ് കുറയുന്നത് ഒട്ടും അമേരിക്കയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് വിശദമായി നമുക്ക് വേറെ വീഡിയോകളിൽ സംസാരിക്കാം. ഒരുപാട് പേർക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഏതൊരു രാജ്യമാണെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും അവരുടെ ആധിപത്യം നഷ്ടപ്പെടാനായിട്ട് അനുവദിക്കില്ല. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഒരു നേതാവ് ആ പാർട്ടിയിൽ ഉയർന്നു വന്നാൽ അദ്ദേഹത്തെ അവിടെ നിർത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് പ്രധാനമന്ത്രി മോദിക്കെതിരായിട്ട് അമിത്ഷാ നാളെ വന്നു കഴിഞ്ഞാൽ അമിത്ഷാ സ്ഥാനത്തിരിക്കൂ? ഒരിക്കലുമില്ല. അധികാരം എന്ന് പറയുന്നത് വ്യക്തികളാണെങ്കിലും രാജ്യങ്ങളാണെങ്കിലും അവരതൊരിക്കലും അവരുടെ അധികാരം നഷ്ടപ്പെടാൻ ആഗ്രഹിക്കില്ല. അമേരിക്ക ലോക പോലീസ് എന്ന അവരുടെ പട്ടം നിലനിർത്താൻ ഏതറ്റം വരെയും പോകും. അപ്പോൾ അത് അവർക്കെതിരായിട്ട് ആരൊക്കെ പോകുന്നു അവരെയൊക്കെ തന്നെ അവർ അവരുടെ വരുതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പൊ ഇപ്പൊ ഇവിടെ മുഹമ്മദ് ബിൻ സൽമാൻ രണ്ട് പ്രശ്നങ്ങളാണ് നേരിടുന്നത്. ഒന്ന്, അമേരിക്കയ്ക്ക് ഇഷ്ടമില്ലാത്ത ആളാണ് മുഹമ്മദ് ബിൻ സൽമാൻ. അദ്ദേഹം കൊല്ലപ്പെട്ടാൽ പോലും അമേരിക്കയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. അമേരിക്കയുടെ പ്രൊട്ടക്ഷൻ അദ്ദേഹത്തിനില്ല, ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, ഇസ്ലാമിക തീവ്രവാദ സംഘടനകളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ. ഏതെങ്കിലും കാരണവശാൽ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇസ്രയേലുമായിട്ടൊരു ഒത്തുതീർപ്പിലേക്ക് എത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ പലസ്തീൻ ഒന്ന് രൂപപ്പെടാതെ നിൽക്കുകയാണെങ്കിൽ തന്നെ, പലസ്തീൻ പ്രശ്നം ഇങ്ങനെ ആളിക്കത്തുകയാണെങ്കിൽ തന്നെ സൗദി കിരീടാവകാശിയുടെ നേരെ ആക്രമണം ഉണ്ടാകുമെന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. പ്രൊട്ടക്ട് ചെയ്യാൻ അമേരിക്ക ഇല്ല ഇവിടെ.
അമേരിക്ക പുറമേ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു എന്ന് കാണിക്കുമെങ്കിലും ഔദ്യോഗികമായിട്ട് അമേരിക്കയ്ക്ക് താല്പര്യമുള്ള ആളല്ല മുഹമ്മദ് ബിൻ സൽമാൻ. അവരുടെ ഫേവറേറ്റ് എന്ന് പറയുന്നത് MBN ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ മുഹമ്മദ് ബിൻ സൽമാൻ വധിക്കപ്പെടുകയാണെങ്കിൽ നടക്കട്ടെ എന്ന് പോലും അമേരിക്ക തീരുമാനിക്കുമോ എന്നും അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് ബിൻ സൽമാൻ വലിയ പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. നമ്മളിവിടെ കാണേണ്ടത് ഏറ്റവും നല്ല രീതിയിൽ നിലനിൽക്കുന്ന ഒരു ഇസ്ലാമിക രാജ്യമാണ് സൗദി അറേബ്യ. അവിടെ ഇസ്ലാമിക നിയമങ്ങളൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ ഇന്നത്തെ ആധുനിക ലോകത്തിനെല്ലാം ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല. പക്ഷെ അവിടെ തീവ്രവാദത്തിന് ഒരു നിലനിൽപ്പുമില്ല. ഏതെങ്കിലും സംഘടന തീവ്രവാദ ആശയങ്ങളുമായിട്ട് പോവുകയാണെങ്കിൽ ആ സ്പോട്ടിൽ തീർത്ത് കളയും. ആ സംഘടനയുടെ വേരടക്കം പിഴുതു കളഞ്ഞ് ശരിക്കും ഈ തീവ്രവാദം എന്ന് പറയുന്ന ഒരു കാര്യം ലോകരാജ്യങ്ങൾക്ക് സൗദിയുടെ UAEയുടെ മേൽ ആരോപിക്കാനേ പറ്റില്ല. ഈവൻ ഖത്തറിന് മേൽ പോലും ആരോപിക്കാം അവർ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ്. പക്ഷെ സൗദിയും ഈ പറയുന്ന UAEയും ഒന്നും ആ ഒരു വഴിയിലുള്ള രാജ്യങ്ങളല്ല. അവർ ശക്തമായ ഇസ്ലാമിക രാജ്യങ്ങളാണ്. പക്ഷെ തീവ്രവാദത്തിനെ പടിക്ക് പുറത്തു നിർത്തി ആ രാജ്യം നിലനിർത്തുന്നവരാണ്. ഇപ്പോൾ ഇസ്ലാമിക റിലീജിയൻ നോക്കിക്കഴിഞ്ഞാൽ, ഇസ്ലാം എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ അവിടെയാണ്. അവിടെ അധികാരം പിടിക്കാൻ പല തീവ്രവാദ ഗ്രൂപ്പുകൾക്കും താല്പര്യമുണ്ട്. ഇപ്പോ അങ്ങനെ അവരവിടെ ഒരു അവസരം നോക്കിയിരിക്കുകയാണ്. അവിടെയാണ് സൗദി രാജകുമാരൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്ന് പല ഇസ്ലാമിക രാജ്യങ്ങളിലും കാണുന്ന ആഭ്യന്തര യുദ്ധങ്ങളും സംഘർഷങ്ങളും അവിടെ ഉണ്ടാകും. അമേരിക്കയുടെ താല്പര്യമുള്ള ഒരു വ്യക്തി അവിടെ അധികാരത്തിലേക്ക് വരും. അത് തീർച്ചയായിട്ടും സംഭവിക്കുമോ എന്ന് സൗദി രാജകുമാരൻ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ സൗദി രാജകുമാരന്റെ മുമ്പിൽ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പാലസ്തീൻ അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. വലിയ സമ്മർദ്ദങ്ങൾ അദ്ദേഹത്തിന് നേരിടുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.